The ജേർണലിസ്റ്റിലേക്ക്. ഗസയെ, പലസ്തീനെ തൊട്ടുപോകരുത് എന്ന് അമേരിക്കയോടും ഇസ്രായേലിനോടും ഇറാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഗസയെ സംരക്ഷിക്കാൻ, പശ്ചിമേഷ്യയുടെ സമാധാനം കാക്കാൻ, ലോകശക്തികളെ എതിരിടാൻ ഏതറ്റം വരെയും ഇറാൻ പോകുമെന്നു തന്നെയാണ്. വല്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് പശ്ചിമേഷ്യയെ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തലിന് ശേഷം സമാധാനം പുലർന്നുകൊണ്ടിരിക്കുന്ന ഗസയിലേക്ക് അമേരിക്കയുടെ ഒരു കൂറ്റൻ പട വരുമെന്നും അവിടെയുള്ള 25 ലക്ഷത്തോളം ജനങ്ങളെ ഈജിപ്തിലേക്കോ ജോർദാനിലേക്കോ സൗദിയിലേക്കോ നാടുകടത്തുമെന്നും ശേഷം അമേരിക്ക ഗസയെ ഒരു ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുമെന്നും അതിനിപ്പുറം ഈ ജനങ്ങളെയൊക്കെ പതിയെ പതിയെ തിരിച്ചു കൊണ്ടുവരുമെന്നുമുള്ള അടിച്ച് കിറുങ്ങിയ, ഏതാണ് ചേട്ടാ അടിച്ച ബ്രാൻഡെന്ന് ജനങ്ങളെ കൊണ്ട് ചോദിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രസ്താവനയാണ് ട്രംപ് പുറപ്പെടുവിച്ചത്. ഇങ്ങനെയൊരു പ്രസ്താവന ട്രംപിന്റെ ഭാഗത്തു നിന്ന് വരാനുള്ള കാരണക്കാരൻ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ആയിരുന്നു. benjamin netanyahu വാഷിംഗ്ടണിലേക്ക് കയറി ചെന്നിട്ടാണ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയത്. ആ കൂടിക്കാഴ്ചയിൽ ഇറാനെക്കുറിച്ചുള്ള ഭീതിയാണ് എല്ലാ വാക്കുകളിലും നെതന്യാഹു പറഞ്ഞത് എന്നാണ് അന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇറാൻ അവരുടെ സൈനിക ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നെതന്യാഹുവിനെ കൊണ്ട് അല്ലെങ്കിൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്ന IDFനെ കൊണ്ട് ഇനിയും ഗസയിൽ യുദ്ധവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല, ഇനി അങ്ങനെ പോയാലും ഒരു നേട്ടവും ഉണ്ടാകില്ല എന്ന് US state secretary Antony ബ്ലിങ്കനും ഇസ്രായേലിൻ്റെ പഴയ പ്രതിരോധ മന്ത്രി യോ ഗലന്റും ഇസ്രായേലിൻ്റെ പഴയ സൈനിക ജനറൽമാരും അടക്കമുള്ളവർ നിരവധി തവണ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോകുന്ന അതേ യുദ്ധ സ്ട്രാറ്റജി, യുദ്ധമെന്ന് വിളിക്കാൻ കഴിയില്ല, വംശഹത്യ അല്ലെങ്കിൽ ഏകപക്ഷീയമായ കടന്നാക്രമണം, നിരായുധർക്ക് നേരെ ആക്രമണവും കൊലപാതകവും കൊലവിളിയും നടത്തുന്ന ഭീരുത്വം, അതൊക്കെയാണ് ഇസ്രായേൽ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമുക്കറിയാം. അപ്പോൾ ആ രീതി തുടർന്നു കൊണ്ടിരുന്നാൽ ഇസ്രായേലിന് ഒന്നും നേടാൻ കഴിയില്ല എന്നും ഗസ പിടിച്ചടക്കുക എന്ന സ്വപ്ന പദ്ധതി നടപ്പാകാതെ പോകുമെന്നും കൃത്യമായി നെതന്യാഹു ട്രംപിനെ അറിയിച്ചു. ട്രംപിനെ സംബന്ധിച്ച് ഇസ്രായേലിനൊപ്പം നിൽക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല. പക്ഷേ അറബ് രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് സൗദിയുമായുള്ള വ്യാപാര ബന്ധം, റിയൽ എസ്റ്റേറ്റ് ബന്ധം, അങ്ങനെ പലതും ട്രംപിൻ്റെ സ്വപ്നങ്ങളിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപ് എന്താകും അവസ്ഥ എന്നറിയാൻ വേണ്ടി ഒരു വെടിപൊട്ടിച്ചതാണ്, ഞാൻ അമേരിക്കൻ സൈന്യത്തെ അങ്ങോട്ടയച്ച് അവിടെ മൊത്തം ഉല്ലാസ നൗകകൾ ഉണ്ടാക്കി ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുമെന്ന്. ട്രംപ് പോലും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള വലിയ തിരിച്ചടിയാണ് അതിന് പിന്നാലെ ലോകരാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതിൽ തന്നെ സൗദിയുടെ നിലപാട് അതിശക്തമായിരുന്നു. സൗദി വിദേശകാര്യ മന്ത്രാലയം ഇന്നലെ പുറത്തിറക്കിയ അവരുടെ വാർത്താക്കുറിപ്പിൽ അല്ലെങ്കിൽ അവരുടെ പത്രികയിൽ കൃത്യമായി പറയുന്നത് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെയുള്ള രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ്. അതായത് അസന്നിഗ്ധമായി സൗദി പറയുകയാണ്, ഒരു കാരണവശാലും നിങ്ങളുടെ ഉദ്ദേശം നടക്കില്ല, പലസ്തീനികൾ പലസ്തീനിയിൽ തന്നെ കഴിയുമെന്ന്. അപ്പോൾ സൗദി അത്രയും സ്ട്രോങ് ആയി നിലപാട് സ്വീകരിക്കുന്നതിന് പിന്നാലെ ഇറാനും ഇപ്പോൾ ഈ വിഷയത്തിൽ ശക്തമായ പിന്തുണ പലസ്തീനികൾക്ക് കൊടുക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ വാർത്തകൾ, വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. ഇന്ന് ടെലഗ്രാഫ് എന്ന അന്താരാഷ്ട്ര മാധ്യമത്തിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട്, അത് പ്രേക്ഷകർ ഒന്ന് കാണുക. Revoke fatwa against nuclear weapons, Iranian commanders tell Ayatollah. അതായത് ന്യൂക്ലിയർ വെപ്പണുകളുമായി, ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട ഫത്വ പിൻവലിക്കണം എന്ന് IRGCയുടെ കമാൻഡർമാർ, ഇറാനിയൻ കമാൻഡർമാർ എന്നാൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സ് എന്ന് പറയുന്ന അവരുടെ സൈന്യം, അവരുടെ കമാൻഡർമാർ ഉൾപ്പെടുന്ന അവർ കൃത്യമായി തന്നെ പറയുകയാണ് ഈ ഫത്വ പിൻവലിക്കണമെന്ന്. എന്തായിരുന്നു ആ ഫത്വ? ആ ഫത്വ എന്ന് പറയുന്നത് ആണവായുധങ്ങളുടെ ഉപയോഗം, സംഭരണം, വിതരണം തുടങ്ങിയവയൊക്കെ ഇസ്ലാമിക വിരുദ്ധമാണ് എന്നതായിരുന്നു ആ ഫത്വയിലുണ്ടായിരുന്നത്. ഇത് 1990-ൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനി പുറപ്പെടുവിക്കുകയും 2003-ൽ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു എന്നാണ് വാർത്തകളിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫത്വ ഇറാന്റെ പരമോന്നത നേതാവ് ആത്മീയാചാര്യൻ പുറപ്പെടുവിച്ചതോടുകൂടിയാണ് ഇറാന് ആണവായുധങ്ങളുടെ സംഭരണവും വിതരണവും ഉൽപ്പാദനവും ഒക്കെ ഒരു വിലക്ക് എന്ന നിലയിൽ അത് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമായി മുന്നിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ IRGCയുടെ കമാൻഡർമാർ പറയുന്നത് എത്രയും വേഗം ഈ ഫത്വ പിൻവലിക്കണം, നമുക്ക് ആണവായുധം ഉണ്ടാക്കണം, ആണവായുധ ബോംബുകൾ ആവശ്യമുണ്ട്, ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും ഇറാന് വേണം. കാരണം ഇറാന് വെല്ലുവിളികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇറാൻ എന്നൊരു രാജ്യത്തിന് മാത്രമല്ല, ഇറാൻ പിന്തുണ കൊടുക്കുന്ന, ഇറാൻ സ്നേഹിക്കുന്ന പ്രാദേശിക രാഷ്ട്രങ്ങൾക്കൊക്കെ വലിയ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഉദ്ദേശിക്കുന്നത് ട്രംപ് പുറത്തിറക്കിയ ആ ഒരു വെല്ലുവിളി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം പശ്ചിമേഷ്യ സമാധാനത്തിലേക്ക് പോകുന്നു എന്ന പ്രതീതി ഉണ്ടായിരുന്ന സമയത്താണ് ട്രംപ് പൊടുന്നനെ വന്നതെല്ലാം തകർത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഇറാന്റെ IRGC എന്ന് പറയുന്ന അവരുടെ സൈന്യം, അവർ പറയുന്നത് ഇവിടെ വലിയ വെല്ലുവിളികളുണ്ട്, വലിയ തോതിലുള്ള പാശ്ചാത്യ അധിനിവേശമുണ്ട്, അതിനെയൊക്കെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അവരെ ഭയപ്പെടുത്താനെങ്കിലും നമുക്ക് ആണവായുധങ്ങൾ ഉണ്ടാക്കിയേ മതിയാകൂ എന്ന് അവർ കൃത്യമായി പറയുകയാണ്. അപ്പോൾ അത് പലസ്തീന് സംരക്ഷണം കൊടുക്കുക എന്ന അർത്ഥത്തിൽ തന്നെയാണ്. അതായത് ഇറാൻ പറഞ്ഞതൊന്നും വെറുതെയല്ല, അവർ കൃത്യമായ ആയുധ നെറ്റ്വർക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് നേരത്തെ നമ്മൾ കണ്ടതാണ്. ഇറാന്റെ ഭൂഗർഭ അറയിലെ മിസൈൽ ലോഞ്ചറുകളുടെ വീഡിയോകളൊക്കെ അവർ തന്നെ പുറത്തുവിട്ടിരുന്നു. പലയിടങ്ങളിലായി അവരെ ഭൂഗർഭ അറകൾ ഉണ്ടാക്കുന്നു, അവിടെ വലിയ വലിയ ലോഞ്ചറുകൾ ഉണ്ടാക്കുന്നു. 2000-ഉം 3000-ഉം കിലോമീറ്റർ വരെ ദൂരത്തിൽ പോകാവുന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെ ശ്രേണി അവരുണ്ടാക്കുന്നു. അങ്ങനെ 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 മൊത്തത്തിൽ എല്ലായിടത്തും തങ്ങളുടെ സൈനിക ശക്തിയും ആയുധ ശക്തിയും വ്യാപിപ്പിച്ചിട്ടുണ്ട് ഇറാൻ എന്നുള്ളത് അവർ നേരത്തെ തന്നെ ലോകത്തെ ബോധ്യപ്പെടുത്തിയതാണ്. അത് ട്രംപും നെതന്യാഹുവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് ഇത്തരമൊരു വലിയ പ്രഖ്യാപനം ഇറാൻ നടത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ IRGCയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു നിലപാട് വരുന്നത്. നേരത്തെ തന്നെ ആയത്തുള്ള അലി ഖൊമൈനി അമേരിക്കയോട് കൃത്യമായൊരു വെല്ലുവിളി നടത്തിയിരുന്നു. അമേരിക്കയുടെ ഏതൊരു ശത്രുതാപരമായ നീക്കത്തിനും ഇറാൻ കർശന നിലപാടുകളിലൂടെ, നടപടികളിലൂടെ മറുപടി നൽകുമെന്നായിരുന്നു ആയത്തുള്ള അലി ഖൊമൈനിയുടെ ഏറ്റവും ഒടുവിൽ വന്ന വെല്ലുവിളി, അമേരിക്കക്കെതിരെയുള്ള വെല്ലുവിളി. അതുപോലെ തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കയോ ഇസ്രായേലോ ഏതെങ്കിലും തരത്തിലൊരു അറ്റാക്കുമായി വന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ യുദ്ധത്തിലേക്ക്, ഇറാൻ പരിപൂർണ സന്നാഹങ്ങളും ഇറക്കിയിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്ന് അവരും പറഞ്ഞിരുന്നു. കാരണം ഇസ്രായേൽ ഇറാന് നേരെ ആക്രമണം നടത്തിയെന്നൊക്കെ മുമ്പ് പ്രഖ്യാപിച്ച ആ സമയത്ത് ഇറാനെ തകർത്ത് തരിപ്പണമാക്കിയെന്നൊക്കെ പറഞ്ഞ് ഇസ്രായേലിനെ ഉദ്ധരിച്ച് പല വാർത്തകളും വന്നിരുന്നു. ആ സമയത്ത് ഇറാൻ പറഞ്ഞതാണ്, ഇനിയും ഇത്തരത്തിൽ ആക്രമണങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം, യുദ്ധം ചെയ്യാനുള്ള പണി ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങളത് വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇറാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വരുന്ന വാർത്തകളെന്ന് പറയുന്നത്, ഈ IRGCയുടെ കമാൻഡർ ആയത്തുള്ള അലി ഖൊമൈനിയോട് പറയുകയാണ്, ഒരു നിർണായകമായ ആവശ്യം ഉന്നയിക്കുകയാണ്, ആണവായുധങ്ങളുടെ വികസനവും ഉപയോഗവും ഒക്കെ നിരോധിക്കുന്ന രാജ്യത്തെ ആ വലിയ ഫത്വ പിൻവലിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ പിൻവലിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ആണവായുധങ്ങളുടെ ഉപയോഗമൊന്നും ഒരു പ്രശ്നമല്ലാതായി മാറും. ഇപ്പം തന്നെ വടക്കൻ കൊറിയയിൽ നിന്ന് ആവശ്യത്തിന് ആണവായുധങ്ങളും അതുണ്ടാക്കാനുള്ള രീതികളുമൊക്കെ ഇറാൻ സ്വായത്തമാക്കിയിട്ടുണ്ട് എന്നും അത് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുമുള്ള ചില സൂചനകൾ, ചില വാർത്തകൾ വന്നിരുന്നു. അതിൻ്റെ കൂടെയാണിപ്പോൾ ഈ IRGCയുടെ സൂപ്പർ കമാൻഡർ തന്നെ നമുക്ക് ആയുധങ്ങൾ വേണം, ആണവായുധങ്ങൾ ഉണ്ടാക്കണമെന്ന രീതിയിൽ പറയുന്നത്. ഇതോടുകൂടി ഇറാൻ വെറുതെ ഇരിക്കുകയല്ല, ഇറാൻ കൃത്യമായ വലിയൊരു പടയൊരുക്കത്തിലേക്ക് പോവുകയാണ് എന്ന് മിനിമം ഡൊണാൾഡ് ട്രംപിനെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, പലസ്തീനിലേക്ക് അന്താരാഷ്ട്ര നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് പശ്ചിമേഷ്യയുടെ സമാധാനം തകർക്കുന്ന വിധത്തിൽ ട്രംപും ടീമും ഇറങ്ങിത്തിരിക്കുകയാണ് ഗസയിലേക്കെന്ന് വെക്കുക. അങ്ങനെ വെച്ചാൽ ഞങ്ങളും വെറുതെ ഇരിക്കില്ല എന്ന് കൃത്യമായ താക്കീത്. വിവരമറിയും പലസ്തീനെ തൊട്ടാൽ എന്ന് തന്നെയാണ് ഈ പറഞ്ഞതിൻ്റെ അല്ലെങ്കിൽ ഈ നടക്കുന്ന നീക്കങ്ങളുടെയൊക്കെ അർത്ഥം. അതിൽ സംശയം വേണ്ട.